ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ രഞ്ജു ഗോവിന്ദന് വേണ്ട ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം രേഖ ഇവളെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഇവളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കണം. ഇവളെ ഓടിക്കാൻ വേണ്ടി ചായയിൽ ഉപ്പ് വരെ കലക്കിയിട്ടും ആ ചായ കണ്ടുപിടിച്ച് അത് ഗോവിന്ദേട്ടന് കൊടുത്ത് ഇവള് ഗോവിന്ദേട്ടന് വേറെ ചായ ഉണ്ടാക്കി കൊടുക്കാനുള്ള പതിനെട്ടാം അടവുമായി നിൽക്കുക. എടി നീ ഇന്നെ ഇവിടെ നിന്ന് ഞാൻ പുറത്ത് ഓടിക്കോടി എന്നും പറഞ്ഞുകൊണ്ട് രേഖ ഒളിഞ്ഞു നോക്കുക. അപ്പോഴേക്കും രഞ്ജു ചായയൊക്കെ ഇട്ടിട്ട് ഗോവിന്ദന്റെ മുറിയിലേക്ക് പോവുകയാണ്. ഈ സമയം രേഖ പതുക്കെ അവിടെ നിന്ന് ആലോചിച്ചു, എന്തായാലും ഗോവിന്ദേട്ടനും ഇവളും എന്താ സംസാരിക്കുന്നതെന്ന് അറിയണം. ഗീതുവിന്റെ ജീവിതത്തിനൊരു ഭീഷണിയായിട്ട് ഇവളിവിടെ ഉണ്ടാകാൻ പാടില്ല. ഒളിഞ്ഞു നോക്കുന്നതൊക്കെ തെറ്റാണ്, പക്ഷേ എന്തായാലും ഈ സമയത്ത് എന്താ നടക്കുന്നതെന്നറിയാൻ ഗീതുവിനെ രക്ഷിക്കാൻ കാഞ്ചനയുടെ നിലവാരം കുറഞ്ഞ ആ ഒരു തീരുമാനം എടുത്തേ പറ്റൂ. ഒളിഞ്ഞു നോക്കുക, ഇവർ രണ്ടുപേരും എന്താ സംസാരിക്കുന്നതെന്ന് എനിക്കറിയണം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജുവിന്റെ പിന്നാലെ രേഖയും മുകളിലേക്ക് പോയി. ഈ സമയം ഗോവിന്ദന്റെ കയ്യിലേക്ക് ചായ കൊടുത്ത് രഞ്ജു ആ കട്ടിലിൽ ഇരിക്കുക. അപ്പോൾ രേഖ കട്ടിലിൽ ഗോവിന്ദേട്ടനോടൊപ്പം കയറി ഇരിക്കുക അവള്, ഒരു നാണോ ഇല്ലാതെ എന്നും പറഞ്ഞുകൊണ്ട് ഒളിഞ്ഞു നോക്കുക. ഗോവിന്ദേട്ടാ എന്നാ ചായ കുടിക്ക് എന്നും ഗീതു രഞ്ജു പറയുക. അത് കേട്ടതും ഗോവിന്ദ് ആ ശരി രഞ്ജു thanks എന്ന് thanks എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം അല്ല ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടനോട് ഓഫീസിലെ അക്കൗണ്ട് സെക്ഷനൊക്കെ ഒന്ന് പരിശോധിക്കാൻ പറഞ്ഞല്ലോ. ആ പറഞ്ഞായിരുന്നു, നിനക്ക് വേണമെങ്കിൽ മതി, ഇവിടെ ഇരുന്ന് ബോറടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് പറഞ്ഞതാ, എനിക്ക് നിർബന്ധമൊന്നുമില്ല. അല്ല ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ അത് പറഞ്ഞതുകൊണ്ട് ഞാനതൊക്കെ പരിശോധിച്ചായിരുന്നു. ആ പിന്നെ എനിക്ക് എൻ്റെ ആഗ്രഹം എന്താന്ന് ഞാൻ ഗോവിന്ദേട്ടനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, സ്നേഹിച്ച ആളോടൊപ്പം ഒരു കുടുംബജീവിതം നയിച്ചാൽ മതി എനിക്ക്, സന്തോഷത്തോടെ അയാളുടെയും അയാളുടെ കുട്ടികളെയും നോക്കി ഈ ഈ കുടുംബത്തിൽ ഇരുന്നാൽ മതി, അല്ലാതെ ജോലിക്കൊന്നും പോകണമെന്ന് എനിക്ക് ആഗ്രഹമില്ല ഗോവിന്ദേട്ടാ. ആ ആഗ്രഹം ഗോവിന്ദേട്ടൻ സാധിച്ചു തരില്ലേ? ഉറപ്പായിട്ടും രഞ്ജു, ഞാൻ സാധിച്ചു തരും. ഷേ എന്ത് വൃത്തിയായിട്ടവനെ ഈ ഗോവിന്ദേട്ടൻ, പാവം ഗീതുവിനെ ചതിച്ചിട്ട് അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പോവുക, ഞാൻ അതിന് സമ്മതിക്കില്ല എന്നും രേഖ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ആ പിന്നെ എനിക്കതിനിത്തിരി താ സമയം എടുക്കും രഞ്ജു. ആ സാരമില്ല ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ പറഞ്ഞല്ലോ ഏ ഞാൻ എൻ്റെ ആഗ്രഹം നടത്തി തരുമെന്ന്, അത് മാത്രം കേട്ടാൽ മതി എനിക്ക്, ഇനി എത്ര വർഷം വേണേലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാ ഗോവിന്ദേട്ടാ എന്നും രഞ്ജു പറയുവാണ്. ഈ സമയം രഞ്ജു, അതേ ഗോവിന്ദേട്ടാ, ഞാൻ അക്കൗണ്ട് സെക്ഷനൊക്കെ പരിശോധിച്ചു എന്ന് പറഞ്ഞല്ലോ. ആ പറഞ്ഞു, അതിൻ്റെ കൂടെ ഒരു ചില കള്ളത്തരങ്ങൾ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ദേ നോക്കിയേ, ദേ ഇതിൽ വന്നിരിക്കുന്ന കള്ളത്തരങ്ങൾ അക്കൗണ്ട് സെക്ഷനിൽ നിന്നും പാളിപ്പോയ കണക്കുകളായത്. ഈ കണക്കുകൾ എവിടേക്കാണ് പോയതെന്ന് ഗോവിന്ദേട്ടനൊന്ന് ചെക്ക് ചെയ്യണം. ആ പിന്നെ ഗീതുവിന് ഇക്കാര്യമൊക്കെ അറിയാം. ആ ദേ ഗോവിന്ദേട്ടനൊന്ന് നോക്കിയേ. അപ്പോൾ ഗോവിന്ദൻ്റെ കയ്യിലേക്ക് ആ തെളിവുകൾ കാണിക്കുകയാണ് രഞ്ജു. അത് കണ്ടതും ഗോവിന്ദ് ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ ഗോവിന്ദ് അതിലേക്ക് തന്നെ നോക്കി നിൽക്കുക. രഞ്ജു നീ പെട്ടെന്ന് നിന്റെ മൊബൈലിലേക്ക് സെൻഡ് ചെയ്യ്. അപ്പോൾ രഞ്ജു അത് സെൻഡ് ചെയ്ത് കൊടുത്തു.
ഈ വിഷയം ഗീതുവിന് നന്നായിട്ട് അറിയാം ഗോവിന്ദേട്ടാ. പക്ഷെ അവള് അവളുടെ അനിയനെ രക്ഷിക്കാൻ വേണ്ടി ഓരോരോ കള്ളത്തരങ്ങൾ കാണിക്കുക. ഏയ്, ഒരിക്കലും ഗീതു അങ്ങനെ ചെയ്യില്ല. ഗീതു ഒരാളെയും രക്ഷിക്കാൻ നോക്കില്ല. തെറ്റ് ചെയ്യുന്നവൻ ആരായാലും അവനെ അവള് നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുന്ന കൂട്ടത്തിലാ. അങ്ങനെയുള്ളപ്പോ എനിക്ക് ഗീതുവിനെ സംശയമൊന്നുമില്ല. എ ജി എമ്മിനെതിരെ ആര് ആര് കളിച്ചാലും അവള് കണ്ണുഅടച്ച് അവരെ പുറത്താക്കും എന്നും നമ്മുടെ ഗോവിന്ദ് വിശ്വാസത്തോടെ പറയുക. ഇത് കേട്ടതും രഞ്ജു, അതൊക്കെ സത്യം എന്താണെന്ന് തെളിഞ്ഞിട്ട് പോരെ ഗീതുവിന്റെ മേലുള്ള വിശ്വാസം. ആദ്യം ഗോവിന്ദേട്ടൻ ഇതിന്റെ പിന്നിലാരാണെന്ന് കണ്ടുപിടിക്കേ. അപ്പോഴേക്കും ഗോവിന്ദ് ഫോൺ എടുത്തു വിനോദിനെ വിളിച്ചു. ഹലോ വിനോദേ, എനിക്ക് നിന്നെ എത്രയും പെട്ടെന്നൊന്ന് കാണണം. പ്രിയയെ കൂട്ടണ്ട, പ്രിയയെ അറിയാതെ വേണം നിന്നെ കാണാൻ. ആ ശരി ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് ഫോൺ കട്ട് ചെയ്യാണ്. അപ്പൊ രഞ്ജു പുറകിൽ നിന്നും സന്തോഷത്തോടെ ചിരിക്കുക. എന്തായാലും സന്തോഷായി, സമാധാനായി. ഇനി എങ്ങനെ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ വിനോദിനെ പുറന്തള്ളിയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേഖയാണ്. ഷേ, ഇതെങ്ങനെയെങ്കിലും ഗീതുവിനെ അറിയിക്കണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രേഖ കുറേ ഗീതുവിനെ വിളിച്ചു. ഇതെന്താ ഗീതു ഫോൺ എടുക്കാത്തെ? അപ്പം നോക്കുമ്പോൾ അതാ ഗീതുവിൻ്റെ ഫോൺ അവിടെ ചാർജ് കുത്തിയിട്ടിരിക്കുന്നു. ദൈവമേ, ഗീതു ഫോൺ എടുക്കാതെയാണല്ലോ പോയത്. ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. ഇവളെന്താ ഫോൺ എടുക്കാതെ പോയത്? ഷേ, ഞാനിനി ഇത് ആരോട് പറയും? ആ, പ്രിയയെ വിളിച്ചു പറയാം എന്നും പറഞ്ഞുകൊണ്ട് രേഖ പെട്ടെന്ന് തന്നെ പ്രിയയെ വിളിച്ചു. അപ്പൊ പ്രിയ ഫോൺ എടുക്കുക. ഹലോ, ആ രേഖേച്ചി, ഇതെന്താ പതിവില്ലാത്തൊരു വിളി? മോളെ, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. ഗോവിന്ദേട്ടന്റെ കൂട്ടുകാരിയാണെന്നും പറഞ്ഞ് ഇവിടെ ഒരുത്തിയെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ടുണ്ടല്ലോ. അവൾ ഇന്ന് എ ജി എമ്മിലെ അക്കൗണ്ട് സെക്ഷനിൽ നിന്നും എന്തൊക്കെയോ പ്രശ്നങ്ങൾ കണ്ടുപിടിച്ചു എന്ന്, അതിലെന്തൊക്കെയോ വീഴ്ച പറ്റിയിട്ടുണ്ട്. ആ വീഴ്ചയിൽ വിനോദാണെന്ന് അവള് ദാ ഗോവിന്ദേട്ടനോട് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. എന്തായാലും ഇത് ഗീതുവിനെ വിളിച്ചു പറയാൻ ഗീതു മൊബൈൽ ഇവിടെ വെച്ചിട്ട് അവർണികയോടൊപ്പം എങ്ങോട്ടോ പോയിരിക്കുക. അതുകൊണ്ടാ മോളെ വിളിച്ചു പറയുന്നേ. വിനോദിനെ നേരിട്ട് കാണണമെന്നാ പറഞ്ഞിരിക്കുന്നേ. നീ ഇല്ലാതെ വിനോദ് എന്തായാലും തെറ്റ് ചെയ്തിട്ടുണ്ടോ മോളെ? എനിക്കറിയില്ല ചേച്ചി. എന്നാ വിനോദിനെ ഒറ്റയ്ക്ക് വിടണ്ട, മോളും കൂടെ പോരെ. ആ ശരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോഴേക്കും വിനോദ് റെഡിയായി വരിക. വിനോദെ, നീ നീ എന്തെങ്കിലും കണക്കിൻ്റെ കാര്യത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ആ എ ജി എമ്മിന്ന് പണം വല്ലതും തട്ടിയെടുത്തിട്ടുണ്ടോ? ഏയ്, ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല പ്രിയെ, നീ നുണ പറയരുത്. എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സമയത്ത് അതിൽ നിന്ന് പണം വല്ലതും അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ നീ എന്നോട് പറ. ഏട്ടൻ്റെ കയ്യിൽ നിന്ന് നിന്നെ ഞാൻ രക്ഷിച്ചോളാം. ഇല്ല പ്രിയെ, ഞാൻ മനസ്സാ വാച അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ആ എന്നാ പിന്നെ നീ ഒറ്റയ്ക്ക് പോകണ്ട, ഗോവിന്ദേട്ടനല്ലേ നിന്നെ കാണണമെന്ന് പറഞ്ഞേ. ആ അതെ, രേഖേച്ചി എന്നെ വിളിച്ചിരുന്നു. അവിടെ എന്തൊക്കെയോ പ്രശ്നം നടക്കുന്നുണ്ടെന്ന്. ഗോവിന്ദേട്ടൻ്റെ കൂട്ടുകാരി എന്നും പറഞ്ഞൊരുത്തി വന്നിട്ടില്ലേ, അവള് എ ജി എമ്മിൽ എന്തൊക്കെയോ കണക്കിൻ്റെ ക്രമക്കേടുകൾ ഗോവിന്ദേട്ടനെ തെളിവ് സഹിതം കാണിച്ചു എന്നാ പറയുന്നേ. അതെന്താണെന്ന് അറിഞ്ഞേ പറ്റൂ. അതുകൊണ്ട് നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനിവിടെ വരാം എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ റെഡിയാകാനായിട്ട് മുകളിലേക്ക് പോവുക. ഇത് കേട്ടതും വിനോദിനാകെ ടെൻഷനായി. ഈശ്വര, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്താ ഇങ്ങനെയൊക്കെ? ഞാൻ അങ്ങനെയൊന്നും ചെയ്ത ചെയ്യാതെ ഗോവിന്ദേട്ടൻ എന്തിനാ എന്നെ സംശയിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രീജയാണ്. ശ്രീജ മുറിയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ സരസ്വതി, മോളെ നന്നായിട്ട് അടിച്ചു വര്. ദേ വൃത്തിയുടെ കാര്യത്തിൽ അവർണിക മോൾ അല്പം മുന്നിലാണെന്നറിയാലോ. ഇത്തിരി പൊടി കണ്ട അവൾക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് നന്നായിട്ട് അടിച്ചു വരെന്നൊക്കെ പറയുമ്പോഴേക്കും ഗീതു ഇങ്ങനെ വന്ന് കഥകിലും തട്ടുകയാണ്. അപ്പോൾ ഗീതുവിനെ കണ്ടതും രണ്ടുപേരും പേടിച്ച് നിൽക്കുക. അപ്പോഴേക്കും അവർണികയും കൂടെ വന്നു. അവർണികയും വന്നത് കണ്ട് രണ്ടുപേരും അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഹാ ഇതെന്താ അന്തം വിട്ട് നിൽക്കുന്നേ, ആ ബാ ഗീതാഞ്ജലി ഇരിക്കി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ പിടിച്ചിരുത്താണ്. അപ്പോൾ രണ്ടുപേരും അവിടെ ഇരുന്നതും കിഷോറില്ലേ ഇവിടെ എന്നും ഗീതു ചോദിക്കുകയാണ്. അത് കേട്ടതും എന്താ മേഡം എന്തു പറ്റി, എൻ്റെ മോൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ആ ഇപ്രാവശ്യം ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാ മേഡം. അങ്ങനെ അവൾ അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഓർത്ത് മേഡം അവനോട് ക്ഷമിക്കണം. ഇപ്രാവശ്യം ക്ഷമിക്കേണ്ടത് ഞാനല്ല, ഈ അവർണികയാ. അത് കേട്ടതും രണ്ടുപേരും ഞെട്ടി. എന്താ എന്താ മോളെ കാര്യം? അതൊക്കെ കിച്ചുവിനോട് ഞാൻ നേരിട്ട് പറഞ്ഞോളാം. അവൻ എന്തായാലും ഓഫീസ് എവിടെ ഒന്ന് വിളിക്ക്. അയ്യോ മോളെ ഓഫീസിൽ നിന്ന് വന്നിട്ടില്ല. വന്നില്ലേ? എന്നാ പിന്നെ ഞാൻ തന്നെ വിളിക്കാം എന്നും പറഞ്ഞോണ്ട് അവർണിക ഫോൺ എടുത്ത് കിഷോറിനെ വിളിക്കുകയാണ്. അപ്പൊ കിഷോർ ദേഷ്യപ്പെട്ടു. ഓ ഇവക്ക് വേറെ പണിയൊന്നുമില്ല, ഏത് നേരം വിളിച്ചോണ്ടിരിക്കുക എന്നും പറഞ്ഞോണ്ട് ഫോൺ എടുക്കുക. ഹലോ എന്താ എന്നും ചോദിക്കുകയാണ്. അപ്പൊ തന്നെ അവർണികയ്ക്ക് ഒന്ന് ടെൻഷനായി. കാരണം എടുത്ത ഫോൺ എടുത്ത വഴി സ്നേഹത്തോടെയല്ല ഭയങ്കര കലിപ്പിലോടെയാ കിഷോർ എന്താന്ന് ചോദിച്ചത്. അത് കേട്ടതും അവർണിക, കിച്ചു എവിടെയാ? ഞാനിപ്പോ ഭയങ്കര ഒരു വർക്ക് ചെയ്തോണ്ടിരിക്കുക, ബിസിയാ, എന്താന്ന് പെട്ടെന്ന് പറ. കിച്ചു എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഒരു സ്പെഷ്യൽ ഡേയാ. അത് കേട്ടതും എന്ത് സ്പെഷ്യൽ ഡേ? എൻ്റെ അവർണിക, ഞാൻ ഇത്ര സീരിയസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ നിനക്കെന്താ തമാശ പറയാൻ കിട്ടുന്ന നേരമാണോ ഇത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ചെയ്യുന്ന വർക്കിനിടയിൽ വെറുതെ എന്നെ ബുദ്ധിമുട്ടിക്കരുത്, മനസ്സിലായോ? ഏ എനിക്കിപ്പോൾ വർക്ക് കൂടുതലുണ്ട്. ശരി ഏ കിച്ചു ഒന്ന് നേരത്തെ വാ, ഞാനത് നേരിട്ട് നിന്നോട് പറയാം. എന്തൊക്കെയായാലും വർക്ക് കഴിഞ്ഞിട്ട് എനിക്ക് വരാൻ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ അവർണികയ്ക്ക് ഭയങ്കര സങ്കടമായി. ഇരുന്നോടത്ത് നിന്ന് അവർണിക ചാടി എഴുന്നേറ്റ് ഫോൺ ഒരൊറ്റ ഏറ്. അത് കണ്ടതും സരസ്വതിയും ശ്രീജയും ഞെട്ടിപ്പോയി. എന്തൊരു എന്തൊരു സ്നേഹമില്ലാത്തവനവൻ. അവനെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും അല്ല കരുതിയത്. ഞാൻ ഈ കാര്യം അവനോട് പറയുമ്പോൾ അവൻ എന്നെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുമെന്നാണ് ഓർത്തത്. പക്ഷെ അവന് ഞാൻ പറയുന്നത് പോലും കേൾക്കാൻ മനസ്സില്ല. മനസ്സ് പോലും ഇല്ലാതെ അവനെ ചെയ്യുന്നത് എന്തൊക്കെയാന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് ഗീതാഞ്ജലി. അവർണിക ഇങ്ങനെ സങ്കടപ്പെടാതെ. സങ്കടമല്ല, അവനിപ്പോൾ എന്നോട് ഒരു തുള്ളി സ്നേഹമില്ല ഗീതാഞ്ജലി. എന്തൊക്കെ സംഭവിച്ചാലും ഏ ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ അവൻ ഓടി വരേണ്ടതല്ലേ? ഞാനൊരു ആപത്ത് വന്നെന്ന് പറഞ്ഞ് വിളിച്ചാ അവൻ ഓടി എൻ്റെ അടുത്ത് എത്തേണ്ടതല്ലേ? അങ്ങനെ ഒരു സ്നേഹം അവനിപ്പോൾ എന്നോട് കാണിക്കുന്നില്ല. അതിൻ്റെയൊക്കെ ഒന്നും കാരണം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ള വിവരം ആദ്യം അവനെ അറിയിക്കണമെന്നാണ് ഞാൻ കരുതിയത്. ഇത് കേട്ടതും ശ്രീജയും സരസ്വതിയും സന്തോഷത്തോടെ മോൾക്ക് വിശേഷമുണ്ടോ, മോള് ഗർഭിണിയാണോ എന്നും ചോദിക്കുകയാണ്. ഹാ ഞാൻ ഗർഭിണിയാണെന്നുള്ള കാര്യം കേൾക്കാൻ അമ്മയുടെ മോനോ നിന്റെ ചേട്ടനോ സമയമില്ല, പിന്നെ ഞാൻ എന്തിനാ ഇതൊക്കെ വിളിച്ചു പറയുന്നേ? സത്യമായിട്ടും ചേച്ചിക്ക് വിശേഷമുണ്ടോ? ആ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇപ്പോൾ ഇല്ലാത്ത പോലെ തന്നെയാണ് അവസ്ഥ. നിങ്ങളുടെ മോൻ എന്നെ ഒന്ന് സ്നേഹിക്കാൻ പോലും നേരമില്ലല്ലോ എന്നും പറയണം. ആ അവർണിക ഞാനിങ്ങനെ ടെൻഷനാകാതെ എങ്ങനെ ടെൻഷൻ ആവാതിരിക്കും ഗീതാഞ്ജലി? ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ, എന്നിട്ടും ഒരു തുള്ളി സ്നേഹം പോലും അവനിപ്പോൾ എന്നോട് കാണിക്കുന്നില്ല. അതിൻ്റെ ഒരു വിഷമം എനിക്ക് ഇപ്പോഴും ഉണ്ട്. ഗീതാഞ്ജലി, എനിക്ക് വല്ലാതെ തല കറങ്ങുന്നു, ഞാൻ പോയി കുറച്ചു നേരം കിടക്കട്ടെ. ശരി അവർണിക, താൻ പോയി കിടന്നോ എന്നും പറഞ്ഞുകൊണ്ട് അവർണിക മുകളിലേക്ക് പോവുക. ഈ സമയം ഗീതു സരസ്വതിയുടെയും ശ്രീജയുടെയും കയ്യിലേക്ക് ദാ പലഹാരം എടുത്തു കൊടുക്കുക. ദേ എൻ്റെ വക മകൻ അച്ഛനാകാൻ പോകുന്നതിനുള്ള പലഹാരം മകൻ്റെ കുഞ്ഞിന് നന്നായിട്ട് കൊടുക്കണം. ആ എന്തായാലും അവർണികയെ നന്നായിട്ട് കെയർ ചെയ്യണം. പിന്നെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു പെൺകുട്ടിയാ അവർണിക. അവള് കിഷോറിനെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാ. ആ സ്നേഹത്തിന് അവനോട് പറയണം തിരിച്ച് പകരം വെക്കാൻ ഒന്നുമില്ലാന്ന്. അതുകൊണ്ട് അവനോട് നന്നായിട്ട് അവളെ സ്നേഹിക്കാൻ പറയണം. അതല്ലാതെ അവളുടെ ജീവിതം തകർത്ത് മറ്റൊരു ലക്ഷ്യത്തിലേക്ക് പോകാനാണ് അവൻ്റെ ഉദ്ദേശമെങ്കിൽ പിന്നെ അവൻ ജീവിച്ചിരിക്കില്ല. അത് മാത്രമല്ല, അവനൊരു പെൺകുഞ്ഞാകരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. അങ്ങനെ പെൺകുഞ്ഞ് ജനിച്ചാൽ അവൻ അതിനെയും പണത്തിന് വേണ്ടി വിൽക്കാൻ പോലും മടിക്കില്ല. അപ്പൊ ശ്രീജ ഗീതു എന്ന് പറഞ്ഞ് വിളിക്കുക. അതേടി, നിന്റെ ആങ്ങള അങ്ങനത്തെ ഒരു ദുഷ്ടനാ, പണത്തിന് വേണ്ടി അവൻ ആരെയും വിൽക്കും, അങ്ങനെ ഒരു ദുഷ്ടൻ. അതുകൊണ്ട് അവന് ആ വൃത്തികെട്ടവന് പെൺകുഞ്ഞ് ജനിക്കാതിരിക്കട്ടെ, ഒരാൺകുഞ്ഞ് ജനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ആ പലഹാരമൊക്കെ കയ്യിൽ കൊടുത്തിട്ട് അവിടെ നിന്നും പോവുകയാണ്. അത് കേട്ടതും സരസ്വതിക്കും ശ്രീജയ്ക്കും ഭയങ്കര സങ്കടമായി. കാരണം കിഷോറിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളൊന്നും ക്ഷമിക്കാൻ പറ്റാത്ത വാക്കുകളാണ്. എന്നാലും കിഷോർ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ക്ഷമിച്ചേ പറ്റൂ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അറയ്ക്കലിലാണ്. അറയ്ക്കലിൽ എല്ലാവരും എത്തി. ആകെ ടെൻഷൻ അടിച്ച് വിനോദ് പരക്കം പാഞ്ഞ് നടക്കുക. എന്താ പ്രശ്നമൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. എല്ലാവരോടും ചോദിച്ചിട്ട് ആർക്കും ഒന്നിട്ട് അറിയുന്നുമില്ല. അപ്പോഴേക്കും പ്രിയ രാധികാമ്മയോട് ചോദിക്കുക, അമ്മേ എന്താ അമ്മേ കാര്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ നമ്മുടെ രാധിക, എനിക്കറിയില്ല മോളെ. അപ്പോൾ ശ്രീ നമ്മുടെ സുവർണ പറയാ, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആണെന്ന് തോന്നുന്നു. അത് കേട്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി. വിനോദിനെ പ്രിയ നോക്കി. വിനോദേ, നിന്നെ മാത്രം ഏട്ടൻ വിളിച്ചതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനാകുന്നു. ആ എന്നെ മാത്രമല്ലല്ലോ, ഇവിടെ ഇത്രയും പേരില്ലേ, പിന്നെ എന്തിനാ പ്രിയ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ എന്ന് വിനോദ് ചോദിക്കണം. ഇത് കേട്ടതും നമ്മുടെ പ്രിയ വീണ്ടും ചോദിക്കുക, അമ്മേ അമ്മയ്ക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറ അമ്മേ. എനിക്കറിയില്ല മോളെ, ഞാൻ പറയാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് മുകളിൽ നിന്നൊരു ശബ്ദം. ആ ശബ്ദം ഗോവിന്ദൻ്റെതായിരുന്നു. അപ്പോ ഗോവിന്ദ് താഴേക്ക് വരികയാണ്. അതെ, നമ്മുടെ പുതിയ ബിൽഡിങ്ങിന്റെ വർക്ക് കഴിഞ്ഞു എന്നുള്ള കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. ആ വർക്കൊക്കെ നല്ല രീതിയിൽ നടന്നായിരുന്നോ എന്നും ചോദിക്കുകയാണ്. ആ നല്ല രീതിയിൽ നടന്നായിരുന്നു സാർ എന്നും നമ്മുടെ സുവർണ പറയാ. അപ്പോ ഗോവിന്ദ്, പക്ഷേ അവർക്ക് എത്ര രൂപയാണ് നിങ്ങൾ കൊടുത്തത്? ഏ അവരെത്ര രൂപയാണ് ആവശ്യപ്പെട്ടത്? അത് കേട്ടതും അവരാവശ്യപ്പെട്ടത് ഒരു കോടിയാണ് സാർ. ഒരു കോടി അവർക്ക് കൊടുത്തായിരുന്നു. ഒരു കോടി അവർക്ക് കൊടുത്തോ? ആ കൊടുത്തായിരുന്നു സാർ. ആ അല്ല, എന്താ അതിന്റെ കാരണം? അത് പിന്നെ അവരാദ്യം ചോദിച്ചത് എഴുപ എഴുപത്തഞ്ച് ലക്ഷമാണ്. പക്ഷേ ആ ബിൽഡിങ്ങോട് കൂടെ രണ്ട് ഓഫീസും കൂടെ എക്സ്ട്രാ പണിയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ചോദിച്ച ഒരു കോടി അങ്ങോട്ട് കൊടുക്കുമായിരുന്നു സാർ. ആ എന്നാ ആ ഒരു കോടി അവരുടെ കയ്യിൽ എത്തിയിട്ടില്ലല്ലോ. ഫിനാൻഷ്യൽ ഇഷ്യൂ, അവരുടെ കയ്യിൽ ആ ഒരു കോടി എത്തിയില്ല. അതുകൊണ്ട് ഞാൻ അക്കൗണ്ട് സെക്ഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. അപ്പൊ അജാസ് മുന്നിൽ വന്നു. അങ്ങനെ എന്തെങ്കിലും ഓഫീസിൽ തിരിമറി നടന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവരെ വെറുതെ വിടരുത് ഗോവിന്ദ് സാർ, അവരെ വെളിച്ചത്ത് കൊണ്ടുവരണം. ആ പിന്നെ ഈ രഹസ്യങ്ങളൊക്കെ വിനോദിന് നന്നായിട്ടറിയാം. വിനോദേ, നീ അങ്ങനെ ഒരു അക്കൗണ്ട് സെക്ഷൻ പരിശോധിച്ചിട്ടേ ഇല്ല. അത് കേട്ടതും ഇല്ല ഗോവിന്ദേട്ടാ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഒരു കോടി കൊടുക്കേണ്ടടുത്ത് അവർക്ക് കൊടുത്തിരിക്കുന്നത് ഒരു എഴുപത്തഞ്ച് ലക്ഷം മാത്രമാണ്. അത് കേട്ടതും ഇല്ല സർ, ഞങ്ങൾ ഒരു കോടി കൊടുത്തായിരുന്നു. കള്ളം, പച്ച കള്ളം. എ ജി എമ്മിന്റെ അക്കൗണ്ട് സെക്ഷനിൽ നിന്നും ഒരു കോടി നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ എഴുപത്തഞ്ച് ലക്ഷം അവർക്ക് കൊടുത്തു, ബാക്കി ഇരുപത്തിയഞ്ച് ലക്ഷം തിരിച്ചതാര്? അതെനിക്കറിയണം. വ്യക്തമായ തെളിവോടുകൂടെ തന്നെയാ ഞാൻ ഇവിടെ നിൽക്കുന്നത്. അത് കേട്ടതും വിനോദ് ഞെട്ടി. അപ്പൊ പ്രിയ, വിനോദേ നീ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ? അയ്യോ ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല പ്രിയ. പക്ഷേ വിനോദിന് നന്നായിട്ടറിയാം. എന്തായാലും അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ അത് സുവർണ പറയണം. സുവർണ പറയ്, അവിടെ അക്കൗണ്ട് സെക്ഷനിൽ എന്താ സംഭവിച്ചത്? ഒരു കോടിയിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം മാറ്റിയതാര്? അതെനിക്കറിയണം, അറിഞ്ഞേ മതിയാവും. അത് കേട്ടത് രാധിക ഞെട്ടലോടുകൂടെ ചാടി എഴുന്നേറ്റു. അതെ, എ ജി എമ്മിനെ തകർക്കാൻ നോക്കുന്നത് ആരാണെങ്കിലും, എ ജി എമ്മിൽ നിന്നും പണം തട്ടിയെടുത്തത് ആരാണെങ്കിലും അവരെ വെളിച്ചത്ത് കൊണ്ടുവന്നേ മതിയാവൂ. അവരാരാണ്? അവരാരാണെങ്കിലും സുവർണയ്ക്ക് ധൈര്യമായിട്ട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് രാധികയും ഇത് കേട്ടത് പിടിക്കപ്പെട്ടു എന്നുള്ളൊരവസ്ഥയിൽ സുവർണ പേടിച്ച് നിൽക്കുക. അപ്പോൾ വിനോദ ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നുണ്ട് ഗോവിന്ദ്. അതെ, ആ ചെക്കിൽ സൈൻ ചെയ്തിരിക്കുന്നത് വിനോദാണ്. എന്നിട്ട് വിനോദേ, നിനക്കിതൊന്നും അറിയില്ല? സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല ഗോവിന്ദേട്ടാ. അപ്പൊ പ്രിയ, വിനോദേ, അങ്ങനെ എന്തെങ്കിലും കള്ളത്തരം നീ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കൂടെ ഞാനിനി ജീവിക്കില്ല എന്നും പ്രിയ തറപ്പിച്ച് പറയുക. അത് കേട്ടതും എല്ലാവരും ഞെട്ടി. ഞെട്ടലോടുകൂടെ നിൽക്കുമ്പോൾ വിനോദ്, സത്യമായിട്ടും എനിക്കറിയില്ല ഗോവിന്ദേട്ടാ, എൻ്റെ കയ്യിൽ ആ ചെക്കും മറ്റു പേപ്പറും കാര്യങ്ങളൊക്കെ തന്നത് ദേ ഈ വരുണേട്ടനാ. വരുണേട്ടൻ പറയുന്ന പേപ്പറിലൊക്കെ ഞാൻ സൈൻ ചെയ്ത് കൊടുത്തു. നിന്നെ അവിടെ ജോലി ഏൽപ്പിച്ചത് ഗോവിന്ദേട്ടനാ, പിന്നെ നീ എന്തിനാ വരുണേട്ടൻ പറയുന്നതിലൊക്കെ സൈൻ ഇട്ടത്? ദേ വിനോദേ, വരുണേട്ടൻ പറയുന്നതിലൊക്കെ സൈൻ ഇടാൻ നിനക്ക് നാണമില്ലേ? അപ്പൊ ഗോവിന്ദേട്ടനോട് ചോദിക്കണ്ടില്ല, ചോദിക്കാൻ പാടില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ച് പ്രിയ ഒച്ചയിടുക. മോളെ വേണ്ട, നീ ആകെ ആദ്യം ടെൻഷൻ ആകല്ലേ, ഞാൻ ചോദിക്കാം. ആ പിന്നെ എന്നോട് ആ ചെക്കൊക്കെ സൈൻ ചെയ്യാൻ പറഞ്ഞിട്ട് അതൊക്കെ ഞാൻ സുവർണയെ ഏൽപ്പിക്കുകയും ചെയ്തായിരുന്നു, എല്ലാം സുവർണ പരിശോധിച്ചതാണ് എന്നും പറയാണ്. അത് കേട്ടതും നമ്മുടെ സുവർണ ഞെട്ടി. ഈശ്വര പെട്ടുപോയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സുവർണ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പറ സുവർണ, ഇരു എഴുപത്തിയഞ്ച് ലക്ഷം അവർക്ക് പോയി, എന്നാൽ ഇരുപത്തിയഞ്ച് ലക്ഷം എവിടെ? അതെനിക്ക് നിന്റെ വായിൽ നിന്നും തന്നെ കേൾക്കണം. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഇത് കേട്ട രാധികമ്മ ഇരുന്നോടത്തുനിന്ന് വീണ്ടും എഴുന്നേറ്റിട്ട് അവിടെ വെച്ച് പറയുക, ഈശ്വര, ഇനിയിപ്പോ വരുണല്ല, സോറി വിനോദല്ല എങ്കിൽ അവിടെ അത് എടുത്തിരിക്കുന്നത് വരുണായിരിക്കും. തൻ്റെ മോൻ ഒരു വലിയ തെറ്റ് ചെയ്തിരിക്കുന്നു, അതിൽ നിന്നും ഇനി അവരെ ഞാൻ എങ്ങനെ രക്ഷിക്കും, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രാധികയും ആലോചിക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദ്, പറ, എൻ്റെ കമ്പനിയിൽ നിന്നും അക്കൗണ്ട് സെക്ഷനിൽ നിന്നും ഞങ്ങൾ ആരും അറിയാതെ ഒരു കോടി രൂപയിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം എവിടെ പോയി? ഇത് കേട്ടതും രാധിക ഇടങ്ങണിട്ട് വരുണിനെ നോക്കുകയാണ്. ഞെട്ടലോട് കൂടി നിൽക്കുന്ന വരുണിനെ കണ്ട് രാധികയ്ക്ക് കാര്യം പിടികിട്ടി. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.